കോഴികളിൽ മുട്ട ഉൽപ്പാദനം കൂട്ടാനായിട്ട് നമ്മൾ തീറ്റയിൽ ആഡ് ചെയ്യേണ്ട രണ്ട് ഐറ്റംസ് ആണ് കാൽസ്യം ആൻഡ് ഫൈബർ. കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു സപ്ലിമെൻറ്റിനെയും ഡിപ്പെൻഡ് ചെയ്യാതെ ഈ പറയുന്ന കാൽസ്യം ആൻഡ് ഫൈബർ നമുക്ക് നാച്ചുറലായിട്ട് കോഴികളിലേക്ക് കൊടുക്കാനായിട്ട് പറ്റും. കോഴിക്ക് വേണ്ട തീറ്റകളെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. തീറ്റയിലുള്ളത് അരിത്തവിട്, ഗോതമ്പ് അരി കുതിർത്തിയത്, വാഴപ്പിണ്ടി, ചേമ്പില, ഇത്ര ഐറ്റംസ് എല്ലാം കൂടെ കൂട്ടിയിട്ട് മിക്സ് ആക്കിയേക്കുന്നതാണ്. ഇതിലേക്കാണ് നമ്മുടെ കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഫൈബർ റിച്ച് ആയിട്ടുള്ള ഐറ്റം കൂടി ആഡ് ചെയ്യുന്നത്. നമ്മൾ ചേർത്തിരിക്കുന്ന ഐറ്റം മിക്സിയിൽ അരച്ച് പേസ്റ്റ് ആക്കിയിട്ടാണ് ചേർത്തിരിക്കുന്നത്. ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഐറ്റമാണ്. ഇത് മിക്സിയിൽ അടിച്ച് പേസ്റ്റ് ആക്കിയിട്ട് ചേർക്കാനുള്ള കാരണം ചില കോഴികൾ ഇത് കഴിക്കാനായിട്ട് മടി കാണിക്കാറുണ്ട്. അപ്പം അങ്ങനെ മടി കാണിക്കുന്ന കോഴികൾ ഇത് കൊത്തി മാറ്റിയിടും. അപ്പം അതുകൊണ്ട് തന്നെ മിക്സിയിൽ അടിച്ച് നമ്മൾ സ്ഥിരം കൊടുക്കുന്ന തീറ്റയുടെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പാക്കറ്റ് ഫീഡ് കൊടുക്കുന്ന ആൾക്കാരുണ്ടാവാം, അവരാണെന്നുണ്ടെങ്കിലും പാക്കറ്റ് ഫീഡിനൊപ്പം ആഡ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് കോഴികൾക്ക് കഴിക്കാനായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്ര നേരം സംസാരിച്ചത് ആരെക്കുറിച്ചാണെന്ന് അറിയണ്ടേ? വാഴച്ചുണ്ടിനെ കുറിച്ചാണ് കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള കാൽസ്യം ഫൈബർ ഇതിൻ്റെ ദാതാവാണ് ഈ പറയുന്ന വാഴച്ചുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കാൽസ്യം എന്ന് പറയുന്നത് മുട്ട ഉൽപ്പാദനത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ ഫൈബർ തീർച്ചയായിട്ടും കോഴികളുടെ ഫുഡിലുണ്ടാവണം. അതിൻ്റെ കാരണം നമ്മൾ കൊടുക്കുന്ന ഫുഡ് പ്രോപ്പറായിട്ട് മുട്ടയിലേക്ക് കൺവേർട്ട് ആവാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായകമാവുന്നത് ഫൈബറാണ്. നമ്മൾ കോഴികൾക്ക് വയറ് നിറയെ ഫുഡ് കൊടുത്തിട്ടും കോഴികൾ മുട്ടയിടാതിരിക്കുന്നതിൻ്റെ കാര്യം അവരുടെ തീറ്റയിൽ ഫൈബർ ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? തീറ്റ കണ്ടമാനം കോഴികൾ എടുക്കും, കോഴികൾക്ക് വെയിറ്റ് കൂടും, നെയ്കെട്ടലാവും, മുട്ട ഉൽപ്പാദനം കുറയും. അപ്പം നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഫൈബർ റിച്ച് ആണെന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ കൊഴുപ്പുണ്ടാവത്തില്ല, അതുകൊണ്ട് തന്നെ നെയ്കെട്ടൽ ഉണ്ടാവത്തില്ല, അതുപോലെ തന്നെ വെയിറ്റ് കൂടത്തുമില്ല. ഒപ്പം വാഴച്ചുണ്ട് കാൽസ്യം റിച്ച് ആണ്, അതുകൊണ്ട് മുട്ട ഉൽപ്പാദനം കൂടും. ഫൈബർ ഉള്ളത് കൊണ്ട് ഫുഡ് ടു എഗ് എന്നുള്ളൊരു കൺവേർഷൻ പ്രോപ്പറായിട്ട് നടക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സഹകരിക്കുക. നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ Vishnu. ബൈ.